Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കക്ക ഫ്രൈ ആണ്. അപ്പോൾ കക്ക ഫ്രൈ ഞാൻ ഇതിനു മുമ്പ് കക്ക ഉലർത്ത് കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കക്ക തോരൻ കാണിച്ചിട്ടുണ്ട്, കക്ക കറി വെച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം കക്ക ഫ്രൈ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ കക്ക ഇറച്ചി എടുത്തു വെച്ചിട്ടുണ്ട്. ഇച്ചിരി വലിപ്പമുള്ള കക്ക ഇറച്ചിയാണ്. ഇത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. അതായത് എത്ര വട്ടം കഴുകണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് മണ്ണും അഴുക്കും ഒക്കെ ഒരുപാടുണ്ടാകും. നമുക്കതൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുത്തുകൊണ്ട് വരാം. ഇത് ഏകദേശം ഒരു 1.5 കിലോയോളം കക്കയിറച്ചിയുണ്ട്. നമ്മളിത് സാധാരണ ചെയ്യുന്നത് പോലെ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അതായത് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ. ഇപ്പം ഒരു ലേശം ഉപ്പ് ഇട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരല്പം വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം നമുക്ക്. അതായത് ഇതിനകത്ത് തന്നെ വെള്ളം വെച്ച് പറ്റിക്കണമെന്നല്ല പറഞ്ഞത്, ഊറ്റിയെടുക്കണം. ഒരു കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലൊക്കെ വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ കക്കാറച്ചി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. ഇതിലേക്ക് 2 ഉണ്ട വെളുത്തുള്ളി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3-4 കഷ്ണം വലിയ ഇഞ്ചി. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പം ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ വേവിച്ച് ഊറ്റിയെടുത്ത കക്കാറച്ചിയിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. അത്രയും തന്നെ നമുക്ക് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല, അതായത് മീറ്റ് മസാല 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് തിരുമ്മി പിടിപ്പിക്കണം. തിരുമ്മി പിടിപ്പിച്ച് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളെല്ലാം തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറത്തേക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിതേ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചീനച്ചട്ടി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കക്കാറച്ചി എണ്ണയിൽ വറുത്ത് കോരുക നമ്മൾ ചെയ്യുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ കക്കാറച്ചി ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മൾ എത്ര ഇടുന്നോ അത്രയും അത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നതാണ്. അതുകൊണ്ട് തെറിക്കാത്ത രീതിയിൽ നമ്മളൊരു അടപ്പ് വെച്ച് അത് മൂടി വെക്കണം. നമുക്ക് ഈ പരുവത്തിൽ വേണം വറുത്ത് കോരാൻ. നമ്മുടെ കക്കാറച്ചി എല്ലാം നമ്മളിവിടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്തോട്ട് വയ്ക്കാം. ഉരുളി തന്നെ വേണമെന്നില്ല, ചുവട് കട്ടിയുള്ള ഏത് പാത്രവും നമുക്കിതിന് ഉപയോഗിക്കാം. നമുക്കിതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വറുത്ത എണ്ണ മിച്ചം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം. ഇപ്പം എനിക്ക് വറുത്ത എണ്ണ മിച്ചം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തേക്കുന്നത്.
ഇതും വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമുക്ക് തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്തെടുക്കണം. അതുപോലെ തന്നെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്ത് കോരാം. നമുക്ക് എണ്ണയിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഇതിലെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇത്രയും നന്നായിട്ട് എണ്ണയിൽ നന്നായിട്ട് മൂത്ത് വരണം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടാതെ നമുക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടി ഇതും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് മൊരിഞ്ഞു വരണം. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന കക്കാറച്ചി ചേർത്ത് കൊടുക്കാം. കക്കയ്ക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അത് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കക്കാറച്ചി ഇനി മൂക്കാൻ എവിടെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പല ഇതായിട്ട് വറുത്ത് കോരുന്നതല്ലേ, അപ്പം ഈ സമയം ബാക്കിയുള്ളതും കൂടെ മൂത്ത് കിട്ടും. അപ്പോൾ ഈ സമയം എന്തെങ്കിലും പോരായ്മ ഏതെങ്കിലും, അതായത് മസാലപ്പൊടിയുടെയോ കുരുമുളക് പൊടിയുടെയോ എന്ത് പൊടിയുടെ ആണെങ്കിലും പോരായ്മ വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കി റെഡിയാക്കി എടുക്കണം. ഇതിനകത്തേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കറിവേപ്പില ചേർത്തിട്ടില്ല. കറിവേപ്പിലയും നമുക്ക് ഈ സ്റ്റേജിൽ തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇതെല്ലാം ഫ്രൈ ആയി വരുന്ന സമയത്തേക്ക് നമ്മുടെ കറിവേപ്പിലയും നന്നായിട്ട് ഇതിനകത്ത് കിടന്ന് ഫ്രൈ ആയിക്കോളും. അപ്പോൾ ദേ നമ്മുടെ കക്കായൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.